നമസ്കാരം എല്ലാവരെയും ഇന്നത്തെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഞാനിതിലായിട്ട് മിക്കവാറും എല്ലാ വീഡിയോയും കണ്ട ആൾക്കാരുണ്ട്, അതുപോലെ കുറേ വീഡിയോ കണ്ട ആൾക്കാരുണ്ട്, കാണാത്തവരുണ്ട്, ഇടയ്ക്ക് മാത്രം കാണുന്നവരുണ്ട്. എന്നാലും എല്ലാവരും എൻ്റെ ഈ സംരംഭത്തിനോട് പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും അതുപോലെ ഒരുപാട് പേര് തൈകൾ മേടിക്കുകയും നമ്മൾ ഈ ഇങ്ങനെ ചെറിയ വിലക്കുറച്ച് കൊടുക്കുന്നതൊക്കെ എല്ലാവരും സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ആൾക്കാർ പറഞ്ഞു ഇത് നമ്മൾ കൊടുക്കുന്ന ഒരുപാട് ലാഭമെടുത്ത് നിങ്ങൾക്ക് കൂടുതൽ വിലയ്ക്കാണെന്നാണ്. പക്ഷേ മിക്കവാറും നമ്മൾ ചെടി മേടിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം ഈ വില തന്നെയാണ് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞ വില തന്നെയാണ് ഇപ്പോൾ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് കുറയും. കാരണം ആദ്യകാലത്ത് 1000 രൂപ കൊണ്ട ചെടികൾ പിന്നെ ഇത് കുറഞ്ഞു കുറഞ്ഞ് വരാറുണ്ട്. എന്നാൽ ഇത് കുറേ കഴിയുമ്പോൾ കുറയുമായിരിക്കും. എന്നാൽ ഇപ്പോൾ നിലവിൽ ആ മാർക്കറ്റിൽ എല്ലാവരും കൊടുക്കുന്ന വിലയ്ക്ക് തന്നെയാണ് ഞാനും കൊടുത്തത്. അത് തന്നെയല്ല, വീഡിയോയിൽ ഞാനിത് പറഞ്ഞെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കുമൊക്കെ 5% കുറച്ചും കൂടെയാണ് ഞാൻ ഈ ചെടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ കഴിഞ്ഞ ഈ വീഡിയോ കണ്ടിട്ട് കുറേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ടായി, ഇതിൻ്റെ കൂടെ ഒരു കോംബോ ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു ചെടികൾ തരികയാണെങ്കിൽ നല്ലതായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനൊരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കോംബോയിലെ ചെടികൾ ഏതാണ്, അതിൻ്റെ വില എന്നാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഒന്നാമത്തെ ചെടി, വീനസ് റെഡ്. ഇത് തന്നെ മുഴുത്ത രണ്ട് ചെടികളാണ്. നല്ല കളറാണ്, നല്ല റെഡ് കളർ, നല്ല ആരോഗ്യമുള്ള രണ്ട് ചെടികളാണ്. നല്ല ബുഷി പോട്ടായിട്ട് തന്നെ നമുക്ക് വളർത്താം. ഇത് മൂന്ന് ചെടികളുണ്ട്. കൂടുതൽ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. എന്നിട്ട് നമ്മൾ പോകുന്നത് രണ്ട് ചെടിയുള്ള വീനസ് റെഡിൻ്റെ രണ്ട് ചെടിയുള്ള ഒരു പോട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും പോട്ട് മാറ്റി ചെടികളാണ് കഴിച്ചത്. അത്രയും വലിയ പോട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല രണ്ട് വലിയ ചെടികൾ. ഇതാണ് ഒന്നാമത്തെ ചെടി. ഈ കൂടെ നമ്മൾ കൊടുക്കുന്നത് ഇതാണ് രണ്ടാമത്തെ ബേബി പിങ്കിൻ്റെ സീഡ്ലിങ്സിൽ പെട്ട ബേബി പിങ്ക് ആണിത്. ഇത് ഒരുപാട് വലുതരം ഈ കാണുന്ന പോലെ സീഡ്ലിങ്സ് ആണ്. ഇതും പെട്ടെന്ന് വളർന്നു വരും. അപ്പം ഇതാണ് രണ്ടാമത്തെ ചെടി. അങ്ങനെ ഈ രണ്ട് കളറും ഒരു പിങ്ക് ചെടി. പിന്നെയുള്ള ഇതാണ് ഇതുപോലെ മുഴുത്തൊരു റെഡ് ലിപ്സ്റ്റിക്കിന്റെ ഒരു ചെടി. അങ്ങനെ ഈ മൂന്ന് ചെടികളാണ് ഇത് കോംബോ ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് ചെടികൾക്കൂടെ 870 രൂപയാണ്. കൊറിയർ ചാർജും എല്ലാ ചാർജും ഉൾപ്പെടെ 870 രൂപ മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഒരുപാട് ചെടികളില്ല, ഒരുപാട് ഇത് വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന വിലക്കൂടുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നില്ല. അപ്പം ഇപ്രാവശ്യം രണ്ടാമത് കൊണ്ടുവന്ന കുറച്ച് ചെടികളേ ഉള്ളൂ. അപ്പം ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് ചെടികൾ, ഈ നാല് ചെടികൾ, മൂന്ന് ഐറ്റത്തിൽപ്പെട്ട നാല് ചെടികൾ, ഈ നാല് ചെടികളുടെ ചെടികളും കൂടി 870 രൂപ മാത്രമേ ഉള്ളൂ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ്. കൊറിയർ ചാർജ് ഒന്നും വേറെ ഇല്ല. നിങ്ങളെ വീട്ടിലെത്തിയിരിക്കും. അപ്പം ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.